ശാസ്താംകോട്ട തടാകതീരം ശുചീകരിച്ചു. കായൽ കൂട്ടായ്മ പ്രവർത്തകരാണ് ശുചീകരണം നടത്തിയത്. ഇവിടെ നിന്ന് ശേഖരിച്ച മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി.
നമ്മുടെ കായൽ കൂട്ടായ്മ പ്രവർത്തകരാണ് ശാസ്താംകോട്ട ശുദ്ധജല തടാക തീരത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികൾ, മറ്റു മാലിന്യങ്ങൾ എന്നിവ നീക്കം ചെയ്തു. ശേഖരിച്ച മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. ശാസ്താംകോട്ട എസ് ഐ ഷാനവാസ് ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇത് നിങ്ങളിപ്പം കായൽക്കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇത് ആദ്യത്തെ തവണയല്ല, നിരന്തരമായിട്ട് നിങ്ങളിവിടെ ക്ലീനിങ് നടക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ഇന്ന് സ്വാതന്ത്ര്യദിനമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു സേവനവാരം നടത്താൻ നിങ്ങൾ തീരുമാനിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ആദ്യമേ ആശംസകൾ നേരുവാണ് ഔപചാരികതയുടെ പേരിൽ.
തടാകതീരങ്ങളിലെത്തുന്നവർ മാലിന്യങ്ങൾ തടാകത്തിലേക്കും പരിസരത്തേക്കും വലിച്ചെറിയുന്നത് കുടിവെള്ളം മലിനമാകുന്നതിനൊപ്പം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം കൂടിയാണെന്ന് എസ് ഐ ഷാനവാസ് പറഞ്ഞു. നമ്മുടെ കായൽ കൂട്ടായ്മ രക്ഷാധികാരി എസ് ദിലീപ് കുമാർ, പ്രസിഡന്റ് സിനു, സെക്രട്ടറി ബാലചന്ദ്രൻ, അനൂപ്, സുനിൽ, രാഹുൽ ഷേണായി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.